ലേഖയ്ക്കും കുടുംബത്തിനും ഇനി കരുതലിന്റെ സ്നേഹത്തണൽ. കിടപ്പ് രോഗിയായ ലേഖയ്ക്ക് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നിർവഹിച്ചു. CPIM Ambalathunada ബ്രാഞ്ചും റോട്ടറി ക്ലബ്ബും ചേർന്നാണ് ലേഖയ്ക്ക് വീട് നിർമ്മിച്ചത്.
കിടപ്പ് രോഗിയായ ലേഖയ്ക്കും മാതാപിതാക്കൾക്കും അന്തിയുറങ്ങാൻ CPMന്റെ സ്നേഹത്തണൽ. CPIM Ambalathunada branch Mannanthala സ്വദേശി ലേഖയ്ക്കും കുടുംബത്തിനും നിർമ്മിച്ച വീടിന്റെ താക്കോൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master കൈമാറി. കഴക്കൂട്ടം മണ്ഡലം നവകേരള സദസ്സിന്റെ ഭാഗമായാണ് താക്കോൽ കൈമാറിയത്.
കേരളം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി എല്ലാവർക്കും കയറിക്കിടക്കാനിടമുള്ള ഒരു നാടായിട്ട് കേരളം മാറും. ആ തരത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടാവുന്നു എന്നുള്ളത് ആവേശം നൽകുന്ന കാര്യമാണ്.
റോട്ടറി ക്ലബിന്റെ സഹായത്തോടെയാണ് വീട് നിർമ്മിച്ചത്. സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായിരുന്ന ലേഖ 11 വർഷം മുൻപാണ് രോഗം ബാധിച്ച് കിടപ്പിലായത്. സ്വന്തമായി ഭൂമിയുണ്ടെങ്കിലും വീട് നിർമ്മിക്കാനുള്ള ശേഷി ഇവർക്കുണ്ടായിരുന്നില്ല. തുടർന്നാണ് CPIM കുടുംബത്തെ ഏറ്റെടുത്തത്. ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ MLA, സംസ്ഥാന കമ്മിറ്റി അംഗം M Vijayakumar തുടങ്ങിയവർ സംബന്ധിച്ചു. kairali news, Thiruvananthapuram.